ചാനൽ ഇതാണ് ലൈറ്റ് കാണിച്ച കണ്ടോ? ലൈറ്റിനെ വെടിക്ക് വെടിക്ക് കത്തിപ്പോവും. ഇത് വേറെ ലൈറ്റാണ് കണ്ടോ? ഫുള്ളാണ് ലൈറ്റാണ്. ഇത് ഞങ്ങളെ പുതിയ പെരാണ്, പുതിയ പെര കണ്ടോ? ഏ വലിയൊരു പെരയാണിത്. ഇതാ വലിയ പെരയാണിത്. നീല വിണ്ടതാണ്. ഇതാണ് പുതിയ പൂവ്. ഇവിടെ നിറയെ പൂക്കളുണ്ട് കണ്ടോ? ഈ പൂവുണ്ട്, എല്ലാ പൂക്കളും ഉണ്ട് ഇവിടെ. പിന്നെ ഞങ്ങളെ വണ്ടി കാണിച്ചു തരട്ടെ, വണ്ടി കാണിച്ചു തരാം. ഇത് ഏത് പൂവാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ പൂവും കമൻറ്റ് ചെയ്യട്ടോ. ഇതും ചൈല, ഇതും ചൈല, ഇതും കമൻറ്റ് ചെയ്യുക.
അതിനെ അതിൽ സ്വാഗതം.
ഇതാണ് ഞങ്ങളെ ബുള്ളറ്റ് കണ്ടോ? ബുള്ളറ്റിൻ്റെ സാധനമാണ് ഈ. ഇതും ഞങ്ങളെ വണ്ടി തന്നെ. ഞങ്ങൾക്ക് രണ്ട് വണ്ടിയുണ്ട്. ഇതാണ് ഞങ്ങൾ ചെടിച്ചട്ടി കണ്ടോ? ഫുള്ളൊരു വലിയ പെരയാണ്, നീണ്ട പെരയാണ്. അപ്പം നമുക്കൊരു വഴിക്ക് പോവാം. ഒരു വഴിയിൽ എല്ലാ സ്ഥലമൊക്കെ ഉണ്ട്.
മഞ്ഞപ്പൂ കണ്ടോ?
ഇതാണ് കാട്. ഇതെന്തോ മരം കുറിച്ചിട്ട് അതാ മരം, അതൊക്കെ കുയ്യാണ്. പിന്നെ ഇതാണ് ഞങ്ങളെ കിണറ്, നല്ല കിണറാട്ടോ. പിന്നെ ഇതിന് കുറേ നല്ല വഴികളുണ്ട്. ഫുള്ള് ഇന്നത്തെ സ്ഥലങ്ങളാണ്. നമുക്ക് മേലെ കയറാം കണ്ടോ? ഇതേ പോവാന്ന് കമൻറ്റ് ചെയ്യണേ.
ഇനി നമുക്ക് പിന്നെ ഒരു വീട് കൂടി ഉണ്ട്, കാട്ടല.
ആ ഒരു വീട് കൂടെ ഉണ്ട്, ആ വീട്ടിലേക്ക് നമുക്ക് പോവാ. ഇത് ഏത് പൂവാണെന്ന് ഇതും കമൻറ്റ് ചെയ്യട്ടോ.
ഇവിടെ വഴിയുണ്ട്.
ഇത് വേറെ വഴി കണ്ടോ? നമുക്ക് റോട്ടിൻ്റെ പുറത്തേക്ക് പോവാ. വാ, നമുക്ക് വേറെ പരിപാടി ഉണ്ട്. പിന്നെ നമുക്ക് ഈ പെരയ്ക്ക് പോവാം. ഇതാണ് വലിയ പെര. അവിടെ നേരെ മല കാണും കണ്ടോ? മല അവിടെ വലിയ മലയാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ അടുത്ത പെര, വലിയൊരു പെര. ഇതും ഞങ്ങളുടെ പെരയാണ്. ഇതും ഞങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങിയ പെരയാണ്.
ഇതിപ്പോ നസീല.
ഇതാണ് അസില കുഞ്ഞാട് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ.
പൊട്ട വീഡിയോ.